ലൈസൻസും ഹെൽമറ്റും ഒന്നും ഇല്ലല്ലോ.
ഇനിയിപ്പൊ നമ്മളെന്താ ചെയ്യാ?
നീ പേടിക്കാതിരിക്കടേ, ഒന്നില്ലെങ്കിലും ഞാനൊരു പൈലറ്റല്ലേ. തൽക്കാലം ഇതൊരു വിമാനമാണെന്ന് കരുതിക്കോ. ഇപ്പൊ കാണിച്ചതാ.
അയ്യോ!
എന്റെ ഹൗസിംഗ് പോയെന്നാ തോന്നുന്നത്. ഹാവ്.
വീണ്ടും നടുവൊടിഞ്ഞെന്നാ തോന്നുന്നത്. അയ്യോ, എന്തൊരു സ്പീഡായിരുന്നു. വായിലാകെ ചാണകം കയറി.
എന്താ മോളെ, നേരം ഇരുട്ടാവുന്നതിന് മുമ്പേ വീട്ടിലേക്ക് വന്നൂടെ?
അതെങ്ങനെയാ, എപ്പോഴും കളി തന്നെയല്ലേ. അപ്പൊ പിന്നെ വീടിനെ കുറിച്ചൊരു ചിന്തയുണ്ടാവില്ലല്ലോ.
ഇതെന്താ മുത്തശ്ശ അമ്മ എന്നെ എന്നും വഴക്ക് പറയുന്നത്? എന്നോട് അമ്മയ്ക്ക് ഒരു സ്നേഹവുമില്ലേ?
സ്നേഹമില്ലാഞ്ഞിട്ടല്ല മോളെ, അമ്മക്ക് മോളോട് ഒരുപാട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് അമ്മ വഴക്ക് പറയുന്നത്. എല്ലാം നല്ലതിനാ. നേരം ഇരുട്ടുമ്പോൾ അമ്മക്ക് വേവലാതിയാണ്.
ഈ കള്ളന്മാരെയൊക്കെ പിടിച്ച് ചതച്ചരയ്ക്കണം അല്ലേ മുത്തശ്ശ?
<laughs> മോള് പോയി എന്തെങ്കിലും കഴിക്ക്.
ഇങ്ങേ സൈഡിൽ വണ്ടി വെച്ച് നമുക്ക് ആ ചായക്കടയിൽ നിന്ന് നല്ല കടുപ്പത്തിലൊരു ചായ കുടിക്കാം. എന്താ?
ആ, ചായ കുടിക്കാം, ചായ കുടിക്കാം, വേഗം വാ.
അല്ല, ഇതാര്? നമ്മുടെ മുനിയാണ്ടിയല്ലേ? ആളാകെ സുന്ദരനായിരിക്കുന്നല്ലോ.
അതിനാണ് ജിമ്മിൽ പോണം എന്ന് പറയുന്നത്. ജിമ്മിൽ പോയതിന്റെ ഗുണമായത്.
5 വർഷമായില്ലേ നീ എവിടെയൊന്നും പോയിട്ട്? എവിടെ ആയിരുന്നു ഇത്രയും നാൾ?
അണ്ണനിപ്പൊ വലിയ നിലയിലല്ലേ, പൈലറ്റാണ്, പൈലറ്റ്.
അതെ, ചെന്നൈയിലാ.
ഭാഗ്യവാൻ, നല്ല ശമ്പളമായിരിക്കും അല്ലേ?
<laughs> പിന്നെ
നമുക്കൊരു വിമാനം അടുത്തു നിന്ന് കാണാനുള്ള ഭാഗ്യം പോലും ഉണ്ടായിട്ടില്ല. 10ാം തരം തോറ്റ മുനിയാണ്ടി ഇതാ പൈലറ്റായി വന്നിരിക്കുന്നു. തലവിധി.
അല്ല, കഴിക്കാനെന്താ വേണ്ടേ?
കഴിക്കാൻ എന്താ വേണ്ടതെന്നോ? <laughs> അത് നല്ല കാര്യം. 2 ചിക്കൻ 65, 2 പൊറോട്ട, 4 ബീഫ് ഫ്രൈ, 4 ഏത്തപ്പഴം, 2 കോഴിക്കാലി പോരട്ടെ?
ഇതൊക്കെ കൂടി വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വാ.
തൽക്കാലം 2 ചായ എടുത്തോളൂ.
അയ്യോ, 2 ചായയോ? ഞാൻ ഈ പറഞ്ഞതൊക്കെ വെറുതെയായി.
എന്താ മുത്തശ്ശ, എന്താ മുത്തശ്ശൻ ദുഃഖത്തോടെ ഇരിക്കുന്നത്?
ഞങ്ങൾ പുറത്തു പോയ സമയത്ത് ഇവിടെ കള്ളൻ കയറി വില പിടിച്ച സാധനങ്ങളൊക്കെ കൊണ്ടുപോയി.
ഈ പട്ടാപ്പകലോ മുത്തശ്ശ?
എന്ത് ചെയ്യാനാ, ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി.
ദുഷ്ടൻ, ആ കള്ളനെ എങ്ങനെയെങ്കിലും പിടിക്കണം.
നമുക്ക് അച്ഛനെ ഒന്ന് കണ്ടുകളയാം, അനുഗ്രഹം വാങ്ങിക്കാലോ. അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞാടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? കഴിഞ്ഞ ദിവസം വളരെ വേഗത്തില് സ്പീഡില് വണ്ടി ഓടിച്ചു പോകുന്നത് കണ്ടല്ലോ. എന്തിനാണ് കുഞ്ഞാടെ ഇങ്ങനെ വേഗത്തിൽ പോകുന്നത്? വല്ല ആപത്തും സംഭവിച്ചിരുന്നെങ്കിലോ? സാവകാശം വണ്ടി ഓടിക്കണം കുഞ്ഞാടെ, കേട്ടോ?
ശരി അച്ചോ.
അച്ചോ, ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലെ ഗട്ടർ ഒഴിവാക്കാനാ ഞങ്ങൾ വളരെ വേഗത്തിൽ വണ്ടി പറത്തുന്നത്. ഈ അച്ഛനൊന്നും അറിയില്ല.
നീ വാ, നമുക്ക് വേഗം പോവാം.
ഇങ്ങനെയുള്ള കുഞ്ഞാടുകളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തിന് സ്തുതി.
ആ കള്ളനെ പിടിക്കാൻ എന്താണൊരു വഴി? നമുക്ക് എങ്ങനെയെങ്കിലും ആ കള്ളനെ പിടിക്കണം. നമുക്ക് മാളുവിന്റെ വീട്ടിൽ ഉറങ്ങാതെ കാവലിരിക്കാം. കള്ളൻ വന്നു കഴിഞ്ഞാൽ ചാടിപ്പിടിക്കാമല്ലോ. മണ്ടത്തരം പറയാതെ, ഇനി ആ കള്ളൻ കുറെ ദിവസത്തേക്ക് ഈ വഴി വരുമെന്ന് തോന്നുന്നില്ല.
നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്?
മാളുവിന്റെ വീട്ടിൽ കള്ളൻ കയറി വിലപിടിപ്പുള്ള കുറെ സാധനങ്ങൾ കള്ളൻ കൊണ്ടുപോയി.
ഭാഗ്യവാൻ, അയാൾക്കിനി പണിയൊന്നും ചെയ്യാതെ കുറേ കാലം ജീവിക്കാം.
മണ്ടത്തരം പറയാതെ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ കൂടെ ഇല്ലേ. ഞാൻ കള്ളനെ പിടിച്ചു തരാം. ഞാൻ പണ്ട് ചെന്നൈയിൽ നിന്ന് ഒരുപാട് കള്ളന്മാരെ പിടിച്ചതാ.
സ്വപ്നത്തിലായിരിക്കും അല്ലേ?
ചിരിക്കുന്നോ? നിങ്ങൾ സമാധാനമായി വീട്ടിലേക്ക് പോകൂ.
അണ്ണൻ കള്ളനെ പിടിക്കാമെന്ന് അവരോട് പറഞ്ഞില്ലേ? അതെന്തിനാ പറഞ്ഞേ? എങ്ങനെയാണ് നമുക്ക് കള്ളനെ പിടിക്കാൻ കഴിയുക?
ആ കാര്യത്തെക്കുറിച്ചാണ് ഞാനും ഇപ്പോ ആലോചിക്കുന്നത്. എന്ത് ചെയ്യാനാ, നമ്മൾ അവരോട് അങ്ങനെ പറഞ്ഞും പോയില്ലേ. നമുക്ക് മോശം സമയമാ, അതാണ് അങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്.
അതെ അണ്ണാ, അതാ അവിടെ ഒരു കൈനോട്ടക്കാരൻ ഇരിക്കുന്നു. നമുക്ക് നമ്മുടെ ഭാവിയെ കുറിച്ച് അയാളോടൊന്ന് ചോദിച്ചാലോ?
ശരിയാ, നീ വാ.
സ്വാമി, അണ്ണന്റെ ഭാവി ഒന്ന് പറഞ്ഞു തരണം. എവിടെ പോയാലും ആപത്തേ സംഭവിക്കുന്നുള്ളൂ.
ശരിയാ സ്വാമി.
100-ന് 5, 1000-ന് 10, 10,000-ന് അര.
ഇതെന്താണ്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇത് അദ്ദേഹത്തിന്റെ കോടുഭാഷയാണെന്ന് തോന്നുന്നു.
ഇവനേതായി വിഡ്ഢി? ഇത് കോഡ് ഭാഷയല്ല. ആദ്യം ദക്ഷിണ തരണം. ദക്ഷിണ അനുസരിച്ചാണ് ഭാവി പറയുക. 100 രൂപ എന്നാ 5 മിനിറ്റ്, 1000-ന് 10 മിനിറ്റ്, 10,000-ന് അരമണിക്കൂർ.
അത് ശരി, എങ്കിലിതാ 100.
മക്കളെ, നിങ്ങളിൽ ഞാൻ രാജയോഗം കാണുന്നു. നിങ്ങൾക്ക് വലിയൊരു പുരസ്കാരം ലഭിക്കുന്നതാണ്. ഈ മാസത്തോടെ നിങ്ങളുടെ കഷ്ടകാലമൊക്കെ തീരും. പിന്നെ ശുക്രദശയാ.
ശരിയാണോ സ്വാമി? ആഹാ.
സ്വർണ്ണച്ചിറകുകൾ നീട്ടി വിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചൊന്നാടിടാം. സ്വർണ്ണച്ചിറകുകൾ നീട്ടി വിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചൊന്നാടിടാം. മാരിവില്ലിന്നഴകു തരും പൂങ്കിനാക്കൾ കണ്ടുവരാം, മാരിവില്ലിന്നഴകു തരും പൂങ്കിനാക്കൾ കണ്ടുവരാം. ഒരു താമര പൂങ്കാവനം നേരിൽ കണ്ടിടാം. സ്വർണ്ണച്ചിറകുകൾ നീട്ടി വിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചൊന്നാടിടാം. ആകാശക്കോട്ടതൻ വാതിൽ തുറന്നിടാം, താരാഗണങ്ങളെ നേരിൽ കണ്ടിടാം. ആകാശക്കോട്ടതൻ വാതിൽ തുറന്നിടാം, താരാഗണങ്ങളെ നേരിൽ കണ്ടിടാം. സുഖമേറും കാഴ്ചകൾ വേണ്ടത്ര കണ്ടു നാം, വിടരുന്ന പൂക്കൾ തൻ മധുരം നുകർന്നു നാം. വെള്ളിമേഘത്തിൽ തിന്നിമറയും നാം ഒന്നായി ചേർന്നിടും, വെള്ളിമേഘത്തിൽ തിന്നിമറയും നാം ഒന്നായി ചേർന്നിടും. ഒരു പൂങ്കാറ്റായി പാറാം പുതുലോകം കണ്ടിടാം. സ്വർണ്ണച്ചിറകുകൾ നീട്ടി വിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചുന്നാടിടാം. മൂവർണ്ണത്തേരിലേറി ഒന്നായി പോയിടാം, നക്ഷത്ര സാമ്രാജ്യം കൂട്ടായി തീർത്തിടാം. മൂവർണ്ണത്തേരിലേറി ഒന്നായി പോയിടാം, നക്ഷത്ര സാമ്രാജ്യം കൂട്ടായി തീർത്തിടാം. വിണ്ണക്കൽ കൊണ്ടു നാം കൊട്ടാരം തീർത്തിടും, രത്നത്താൽ തീർത്തൊരു സിംഹാസനത്തിൽ നാം മിന്നിത്തിളങ്ങും സ്വർണ്ണകിരീടം മാറി മാറി അണിയും. മിന്നിത്തിളങ്ങും സ്വർണ്ണകിരീടം മാറി മാറി അണിയും. ഈ സ്വർഗത്തിൻ സാമ്രാജ്യം നമ്മൾ പങ്കിടും. സ്വർണ്ണച്ചിറകുകൾ നീട്ടി വിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചൊന്നാടിടാം. സ്വർണ്ണച്ചിറകുകൾ നീട്ടി വിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചൊന്നാടിടാം. മാരിവില്ലിനഴകു തരും പൂങ്കിനാക്കൾ കണ്ടുവരാം, മാരിവില്ലിനഴകു തരും പൂങ്കിനാക്കൾ കണ്ടുവരാം. ഒരു താമര പൂങ്കാവനം നേരിൽ കണ്ടിടാം. സ്വർണ്ണച്ചിറകുകൾ നീട്ടി വിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചൊന്നാടിടാം.